എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിൽ നിന്ന് ഏറ്റവും മനോഹരമായ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വളരെ കാലമായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയാണ് എന്നുള്ളതാണ് സത്യം. ഇത് വാർത്തയല്ല, ഒരാവശ്യം. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കല്ലേ. സ്മാർട്ടാവുകയാണ് ദേവസ്വം ഗസ്റ്റ് ഹൗസുകൾ. പാഞ്ചജന്യത്തിൽ മുറി ബുക്കിംഗ് ഓൺലൈനായിട്ട് മാറിയിരിക്കുന്നു. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഗസ്റ്റ് ഹൗസുകളെല്ലാം സ്മാർട്ടാവുകയാണ്. തുടക്കം പാഞ്ചജന്യത്തിൽ നിന്നാണ്. അടിമുടി മാറ്റം വരുത്തിയ പാഞ്ചജന്യത്തിൽ ഇനി പുതുമോടിയോടെ താമസിക്കാൻ സാധിക്കും. ചൊവ്വാഴ്ച മുതൽ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാം. ചൊവ്വാഴ്ച മുതലാണ് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നത്. ശ്രീവത്സം ഗസ്റ്റ് ഹൗസും കൗസ്തുഭവും വൈകാതെ ഓൺലൈനായിട്ട് മാറും. ഗുരുവായൂരിൽ വരുന്ന ഭക്തർക്ക് ചുരുങ്ങിയ നിരക്കിൽ താമസിക്കാമെന്നതാണ് ദേവസ്വം ഗസ്റ്റ് ഹൗസുകളുടെ പ്രത്യേകത. ശ്രീവത്സം വി ഐ പികൾക്കുള്ളതാണെങ്കിൽ പാഞ്ചജന്യവും കൗസ്തുഭവും സാധാരണക്കാരായ ഭക്തർക്കുള്ളതാണ്. പുതിയ സംവിധാനത്തോടെ നിരക്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇനി ഓൺലൈൻ ബുക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. പാഞ്ചജന്യത്തിലെ ഓൺലൈൻ ബുക്കിംഗ് രണ്ട് ദിവസം മുമ്പെങ്കിലും നടത്തണം. തൊണ്ണൂറ് ദിവസം മുമ്പ് വരെ ബുക്ക് ചെയ്യാം. Guruvayur Devaswom dot in എന്നതാണ് വിലാസം. മുറികളുടെ നിരക്കും ഒഴിവുണ്ടോ എന്ന കാര്യമൊക്കെ സൈറ്റിൽ നിന്ന് അറിയാൻ സാധിക്കും. മുറി വാടക ഓൺലൈനായിട്ട് അടയ്ക്കണം. കോഷൻ നിക്ഷേപത്തുക താമസിക്കാൻ വരുമ്പോൾ കൊടുത്താൽ മതി. ബുക്ക് ചെയ്യുമ്പോൾ ആധാറിന്റെ നമ്പർ ചേർക്കണം. അതേ നമ്പറുള്ള ആധാർ കാർഡ് തന്നെയാണ് താമസിക്കാൻ വരുമ്പോഴും കൊണ്ടുവരേണ്ടത്. ഇനി പുതുക്കിയ നിരക്ക് എങ്ങനെയാണ്? മൂന്ന് അഞ്ച് കിടക്കമുറികളാണ് പാഞ്ചജന്യത്തിലുള്ളത്. ആകെ നൂറ്റഞ്ച് മുറികൾ, മുന്നൂറ്റി അറുപത്തി മൂന്ന് ബെഡുകൾ, മൂന്ന് ബെഡ് നോൺ എ സി അൻപത്തഞ്ചെണ്ണം, നിരക്ക് ആയിരത്തി ഇരുന്നൂറ്. മൂന്ന് ബെഡ് എ സി ഇരുപത്തി ആറെണ്ണം, നിരക്ക് രണ്ടായിരം. അഞ്ച് ബെഡ് നോൺ എ സി മാത്രം ഇരുപത്തിനാലെണ്ണം, ആയിരത്തി അറുന്നൂറ്. റിസർവേഷൻ നിരക്കായി നൂറ് രൂപയും പന്ത്രണ്ട് ശതമാനം ജി എസ് ടിയും വേണം. കോഷൻ ഡെപ്പോസിറ്റ്, അതായത് തിരിച്ചു നൽകുന്നത് അഞ്ഞൂറ് രൂപയാണ്. ശ്രീവത്സത്തിലും കൗസ്തുഭത്തിലും ശ്രീവത്സം അനക്സിലും രണ്ട് കിടക്കമുറികളുണ്ട്. കൗസ്തുഭത്തിൽ വെറും മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ അടച്ചാൽ രണ്ട് കിടക്കമുറി ലഭിക്കും. നവീകരണം പൂർത്തിയാകുന്നതോടെ കൗസ്തുഭത്തിലെ നിരക്കിലും ചെറിയ മാറ്റങ്ങളുണ്ടാവാം. ഇതൊക്കെയാണ് വാർത്ത. ഇത് വളരെ എല്ലാവരിലേക്കും പെട്ടെന്ന് തന്നെ എത്തിക്കുക.